നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എങ്ങനെ നമ്മൾ ചെവി വൃത്തിയാക്കണം, ശരിക്കും ചെവി നമ്മൾ വൃത്തിയാക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പല ആൾക്കാർക്കും അറിയാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ അത് എനിക്കറിയാവുന്ന രീതിയിൽ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ശരിക്കും ഫസ്റ്റ് കാര്യം എന്താണ്, ചെവി വൃത്തിയാക്കേണ്ട കാര്യമുണ്ടോ, അതായത് ചെവിയിലുള്ള വാക്സ് നമ്മൾ വരുന്നതിനനുസരിച്ച് അത് എടുത്ത് കളയേണ്ട കാര്യമുണ്ടോ എന്നുള്ളതിന് ആദ്യം ക്ലാരിഫിക്കേഷൻ തരാം. രണ്ട് കേസാണ് പറയുന്നത്. ഒന്ന്, ഏതൊക്കെ അവസ്ഥയിൽ നമ്മളിത് വൃത്തിയാക്കണം എന്നുള്ളതും, പിന്നെ ഒന്ന് വൃത്തിയാക്കേണ്ട ആവശ്യമില്ലാത്തൊരു കാര്യം. ശരിക്കും നമ്മൾ വാക്സ് വൃത്തിയാക്കേണ്ട കാര്യമില്ല. നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരിൽ ഈ വാക്സ് വൃത്തിയാക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഇതൊരു പ്രൊട്ടക്റ്റീവായിട്ട് നമ്മളതിനെ ഇപ്പോൾ പ്രാണികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെവിയിലേക്ക് പെട്ടെന്ന് കയറാതിരിക്കാനും പെട്ടെന്ന് കാറ്റടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നിട്ടൊക്കെ ചെവീനെ ചെറിയ രീതിയിലൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് ഈ വാക്സ് നമ്മുടെ ചെവിയിലുള്ളത്. ഇത് നമ്മുടെ ചെവിയുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, ചെവിയുടെ പുറമേയുള്ള ലെയറിലാണ് ഈ വാക്സ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ വാക്സ് പലപ്പോഴും എന്ന് പറയുന്നത് നമ്മുടെ ചെവിക്ക് കുറേയൊക്കെ നല്ലതാണ്. അതുമാത്രമല്ല ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ചെവിയിലെ വാക്സ് വരുന്നത് നമ്മളറിയാണ്ട് തന്നെ ഇത് പുറത്തേക്ക് പോകണ്ട, നമ്മൾ അറിയണില്ല എന്ന് മാത്രം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഒക്കെ ഇത് പോകുന്നുണ്ട്. ഈ ചെവി ഒരിക്കലും കേൾക്കാൻ വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല, സെൻസ് ഓർഗനല്ല, ഇന്ദ്രിയമല്ല. നമുക്ക് ചെവിക്ക് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതിൽ കേൾക്കാനും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ബാലൻസ് റെഗുലേറ്റ് ചെയ്യാൻ, നമ്മുടെ ഹെഡ് ബാലൻസ്, ഇയർ ബാലൻസ്, നമ്മുടെ ബോഡി ബാലൻസ് റെഗുലേഷനും ഇതിന് വലിയൊരു പങ്ക് ഈ നമ്മുടെ ചെവിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വാക്സിനെ ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ ചെവിയിൽ നിന്ന് നമ്മളത് എന്നും നമ്മളത് പുറത്തേക്ക് കളയേണ്ട കാര്യം ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും ചെയ്യണത്, ബഡ്സ് വെച്ചിട്ട്, കുട്ടികളുടെ വരെ ബഡ്സ് വെച്ചിട്ട് ചെവിയുടെ ഉള്ളിൽ ഇങ്ങനെ തുരക്കണത്. ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. ബഡ്സ് വെച്ചിട്ട് നമുക്ക് വല്ലാണ്ട് ചെവി കടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഔട്ടർ ലെയറിലൊന്ന് ആക്കാന്നല്ലാണ്ട് ബഡ്സ് ഒരിക്കലും ചെവിയുടെ ഉള്ളിൽ ഇട്ട് നമ്മളിതാക്കാൻ പാടില്ല. ഈ ചെവി എപ്പോഴും കടിക്കണതിനൊരു റീസൺ ഉണ്ടായിരിക്കും, അത് പരിഹരിക്കുകയാണ് വേണ്ടത്. തൽക്കാലത്തേക്ക് നമ്മൾ ചെവിയുടെ ഉള്ളിൽ ബഡ്സ് ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ ബഡ്സ് ചിലപ്പോൾ അവിടെ സ്റ്റക്കായിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. വല്ലാണ്ട് ഉള്ളിലേക്ക് നമ്മൾ ബഡ്സ് ഇട്ടിട്ട് നമ്മളിങ്ങനെ തെറിപ്പിക്കുമ്പോൾ ഈ ഇയർ ഡ്രമ്മ് ഒക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇയർ ഡ്രം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നേരത്തെ ഒരു മെംബ്രെയിനാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ബഡ്സ് വെച്ചിട്ടോ അല്ലാണ്ട് ചെപ്പിത്തോണ്ടി വെച്ചിട്ടോ വല്ലാണ്ട് ചെവിയുടെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെ തുരക്കാനൊന്നും പാടില്ല കേട്ടോ. അതൊട്ടും നല്ലതല്ല. ചില ആൾക്കാർ തുണി വെച്ച് ഇങ്ങനെ ആക്കുന്ന കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ എന്താ പറയുക, ഇറുക്കി മറ്റേ തൂവൽ ഒക്കെ വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കുന്ന കണ്ടിട്ടാണ്. പല രീതികളും ഞാൻ കണ്ടിട്ടുണ്ട്. താൽക്കാലിക ഒരു റിലീഫ് കിട്ടും എന്നുള്ളതല്ലാണ്ട് അത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു മാർഗ്ഗമല്ല ചെവി ക്ലീൻ ചെയ്യാൻ. വേറെ ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല കേട്ടോ. ഇനി എപ്പോഴാണ് നമ്മളത് ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്? ചില ആൾക്കാരിൽ അധികമായിട്ട് വാക്സ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് വാക്സ് വരുന്ന അടിഞ്ഞുകൂടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കേസിൽ നമുക്ക് ചെവി കേൾവിക്കൊരു പ്രശ്നം ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ വാക്സ് തന്നെ ഇതിൻ്റെ കളറ് സ്വാഭാവികമായിട്ടുള്ള നിറം എല്ലാവർക്കും അറിയാമല്ലോ, ഇതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് റെഡ് കളറിൽ കാണാം. ഇല്ലെങ്കിൽ അതിൽ എന്താ പറയുക, ആ വാക്സ് തന്നെ വേറെ കളർ ചേഞ്ചോട് കൂടി കാണുക, അല്ലെങ്കിൽ അതിൽ ചീത്ത മണം വരിക, അല്ലാന്നുണ്ടെങ്കിൽ അത് വല്ലാതെ പെയിൻ, ചെവിയുടെ ഉള്ളിൽ പെയിൻ ഉണ്ടാവുക, ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചെവിയുടെ ഉള്ളിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കൊണ്ടായിരിക്കും. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ ചെവി ക്ലീൻ ചെയ്യണം, അത് അത്യാവശ്യമായിട്ട് ക്ലീൻ ചെയ്യണം. പക്ഷെ അതിനെടുക്കുന്ന മാർഗ്ഗം ഒരിക്കലും ബഡ്സ് വെച്ചിട്ട് തുരക്കുകയോ തുണി ഉള്ളിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ തോല് കൊണ്ട് ഇളക്കുകയോ ഒന്നുമല്ല. അതിന് നമ്മൾ അങ്ങനെയുള്ള കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവാം. അതല്ല നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആയുർവേദ രീതിയിൽ പറയുകയാണെങ്കിൽ ചെവിയിൽ ഹോളുകളൊന്നുമില്ല, നോർമലായിട്ടുള്ള ആൾക്കാരാണ്, ജസ്റ്റ് ഒരു ഇത് അടവ് പോലെ തോന്നുകയാണ് ചെവിക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിവെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ച് മറ്റേ തുണിയിൽ അല്ലെങ്കിൽ ഒരു ഡ്രോപ്സ് വെച്ചിട്ട് കുറച്ചതിങ്ങനെ ഒറ്റിച്ച് കൊടുക്കുക. ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു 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 ഡ്രോപ്പ് നമ്മൾ ചെവിയുടെ ഉള്ളിലേക്ക് ഒറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ചെവിയുടെ ഉള്ളിൽ ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്ന ആ വാക്സ് ഒന്നിങ്ങനെ മെൽറ്റാവും. അന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെ രാത്രി വേണമെങ്കിൽ ഒരു തുള്ളി ഒറ്റിച്ചിട്ട് രാത്രി കിടന്നുറങ്ങുക. പിറ്റേ ദിവസം നമുക്ക് നോക്കുമ്പോൾ അത് താനേ അത് പൊക്കോളും. അതായത് ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ മാക്സിമം നമുക്ക് ഒറ്റിച്ച് കൊടുക്കാം ഓരോ ചെവിയിൽ. അതിൽ കൂടുതൽ ഒറ്റിക്കരുത്. ഒരിക്കലും നമ്മൾ ഉപ്പുവെള്ളം ഒന്നും ഒറ്റിച്ച് കൊടുക്കരുത്. അല്ലെങ്കിൽ പച്ചവെള്ളം ചെവിയിൽ ഒറ്റിച്ച് കൊടുക്കുക, ഉപ്പുവെള്ളം ഒറ്റിച്ച് കൊടുക്കുക, അങ്ങനെയൊന്നും ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. ഇനി വെളിച്ചെണ്ണ തന്നെയാണെങ്കിലും വെളിച്ചെണ്ണയാണല്ലോ വെച്ചിട്ട് കുറേ ഒറ്റിച്ച് കൊടുക്കുക, അങ്ങനെയും ചെയ്യരുത്. നമുക്ക് ഭയങ്കരമായിട്ട് കട്ടയ്ക്ക് നിൽക്കുകയാണ്, കട്ടി കൂടി വാക്സ് നിൽക്കുകയാണെങ്കിൽ മാത്രം ആണ് ഈ മുറിവെണ്ണ ഒഴിക്കാൻ പറയുന്നത്. ഇപ്പം ചെവിയുടെ ഇയർ ഡ്രമ്മിൽ ചെറിയ ഹോളുകളൊക്കെ ഉള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു കാരണവശാലും എണ്ണയൊന്നും ഒഴിക്കരുത്.
കൂടുതൽ ഇൻഫെക്ഷൻ കൂടുകയുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ചെവി കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കളർ വ്യത്യാസത്തിലാണ് വാക്സ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഭയങ്കര ചീത്ത മണത്തോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ, ഭയങ്കര അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ അടുത്തുള്ള ഒരു ആയുർവേദ ENT ഡോക്ടറിനെയോ അല്ലെങ്കിൽ അലോപ്പതി ENT ഡോക്ടറിനെയോ കാണേണ്ടത് തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾ ഉടൻ തന്നെ ബഡ്സ് എടുക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അത് നിങ്ങളുടെ വക സ്വയം ക്ലീൻ ചെയ്യാനായിട്ട് ഒരിക്കലും നോക്കരുത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നോർമൽ രീതിയിൽ നിങ്ങൾ ബഡ്സ് ഉപയോഗിക്കേണ്ട, ചെപ്പിത്തോണ്ടി ഉപയോഗിക്കേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ പോലെ വെള്ളമൊന്നും ഒഴിക്കരുത്, ഉപ്പ് വെള്ളമൊന്നും ഒഴിക്കരുത്. മുറിവെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒരു ഡ്രോപ്പ് എങ്ങാനും ഒറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം അത് എന്നിട്ടും നിങ്ങൾ തുരക്കാനൊന്നും പാടില്ല, താനെ പൊക്കോളും, അത് അലിഞ്ഞ് പൊക്കോളും. എന്നിട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യുക. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇത് മാറും. പിന്നെ ഒരു കൂട്ടം ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ തലയിൽ നീരിറങ്ങുമ്പോൾ ഉടനെ ചെവിക്ക് ഇൻഫെക്ഷൻ വരുന്ന ഒരാൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തലയിൽ നീരിറങ്ങാതെ നോക്കുക. അത് വളരെ വയസ്സായ ആൾക്കാർക്ക് മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളത്, ചെറുപ്പക്കാർക്കും കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് നീരിറങ്ങുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് തലയിൽ നീരിറങ്ങാതെ നോക്കുക. കുളിച്ച് കഴിഞ്ഞാൽ രാസ്നാദിപ്പൊടി തരുമ്പോൾ, ഇനി കുളിച്ചില്ല നമുക്കെന്തെങ്കിലും വയ്യാതെ പനിയൊക്കെ ഉള്ള സമയമായാലും നമ്മൾ തലയിൽ നെറുകയിൽ രാസ്നാദിപ്പൊടി തിരുമുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. രാസ്നാദിപ്പൊടി തരാം. വിയർത്തുണ്ട്, തലയിൽ വിയർത്തുണ്ട്, അല്ലെങ്കിൽ മഴവെള്ളമോ എന്തെങ്കിലും തരത്തിൽ കൊണ്ടുണ്ടെങ്കിൽ നല്ലോണം വൃത്തിയായിട്ട് നമ്മളത് തുടച്ച് കളയാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പം നീരിറങ്ങണ സ്വഭാവം ഉള്ള ആൾക്കാരാണെങ്കിൽ ഉച്ചയ്ക്ക് കുളിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് രാവിലെയും ഒരുപാട് നേരം വൈകിട്ടും രാത്രിയും കുളിക്കാതിരിക്കുക. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജസ്റ്റ് വെയിൽ വരണ നേരത്ത് കുളിക്കുക. അല്ല വൈകിട്ട് കുളിച്ച് ശീലമുള്ളവരാണെങ്കിൽ അസ്തമയത്തോട് കൂടി, അതായത് സന്ധ്യ രാത്രിയാവാൻ നിൽക്കരുത്, വെയിലൊന്ന് മങ്ങിയതിന് ശേഷം ഉടൻ തന്നെ നിങ്ങൾ കുളിക്കുകയാണ് നല്ലത്. തലയിൽ കുളിച്ചതിന് ശേഷം തല നല്ലോണം തോർത്താനും ശ്രദ്ധിക്കുക. അതുപോലെ എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ഈ എപ്പോഴും നമുക്ക് ചെവിക്ക് ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാരൊക്കെ പല പല മാറി മാറിയുള്ള എണ്ണകൾ പരീക്ഷിക്കാതിരിക്കുക. നിങ്ങൾ തേച്ച് കുളിച്ച് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന എണ്ണകളുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ തലയിൽ തേക്കുന്ന എണ്ണകളെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടത് കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അത് അതിനെ പറ്റിയിട്ട് ഒരു വലിയ എത്ര പറഞ്ഞാലും തീരില്ല, ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുള്ളതാണ്. അതുപോലെ എണ്ണ വീട്ടിൽ കാച്ചുന്നുണ്ടെങ്കിലും നിങ്ങൾ എണ്ണയിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ വെക്കുക. അതുപോലെ എണ്ണയുടെ ഒരു പാകമുണ്ട്, അത് ആ പാകം കറക്റ്റാവുക. അത് ഒരുപാട് എന്താ പറയുക ഇട്ട് ചൂടാക്കി ചൂടാക്കിയുള്ള എണ്ണയും പാടില്ല, അതുപോലെ തീരെ എണ്ണ വെള്ളത്തിൻ്റെ അംശം അതിലുള്ള എണ്ണയും പാടില്ല. നല്ലോണം ആ എണ്ണയുടെ പാകം നോക്കി എണ്ണ നമ്മൾ എന്താ പറയുക എണ്ണ കാച്ചാനും അങ്ങനത്തെ എണ്ണ ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ നീരിറങ്ങണ പ്രകൃതിയുള്ള ആൾക്കാർ.
പിന്നെ പല്ലിന് വേദന ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ചെവിക്ക് ചെറിയ വേദനകളൊക്കെ വരും. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചെവിക്ക് ബുദ്ധിമുട്ടുള്ളത്? തലയിൽ നീരിറങ്ങിയത് കൊണ്ടാണോ, അതോ ചെവിയുടെ തന്നെ പ്രശ്നമാണോ, അതോ നിങ്ങളുടെ പല്ലിൻ്റെ പ്രശ്നമാണോ, എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ. ഒരിക്കലും അല്ലാണ്ട് നമ്മൾ ബഡ്സ് ഇട്ടിട്ട് ഉപയോഗിക്കാനൊന്നും പാടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.